ട്രംപിന്റെ തീരുവ യുദ്ധം തകർന്നടിഞ്ഞ് ഓഹരി വിപണികൾ, രൂപയുടെ മൂല്യവും ഇടിയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ് ഓഹരി വിപണികൾ. ഏഷ്യയിലെ എല്ലാ ഓഹരികളും തകർന്നടിഞ്ഞു. ബിഎസ്ഇ സെൻസെക്സ് 2564 ഇടിഞ്ഞ് 72,799.95 പോയിന്റിലേക്കും എഎസ്ഇ നിഫ്റ്റി 831.9 ഇടിഞ്ഞ് 22,072-ലേക്കും കൂപ്പുകുത്തി. ഓഹരി വിപണികൾ ഇടിഞ്ഞതോടെ ലോകം വ്യാപാര യുദ്ധത്തിലേക്കെന്ന ഭീതി ഉടലെടുത്തു. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ നിന്ന് ഓഹരികൾ വിറ്റഴിക്കുകയാണ്. ഇതോടൊപ്പം ഡോളറിനെതിരെ രൂപയുടെ മൂല്യവും ഇടിയുന്നു. വിനിമയം തുടങ്ങിയ ഉടനെ തന്നെ 50 പൈസ ഇടിഞ്ഞു. അനിശ്ചിതത്വത്തെ തുടർന്നുണ്ടായ ഉയർന്ന അസ്ഥിരതയിലൂടെയാണ് ആഗോള വിപണികൾ കടന്നുപോകുന്നതെന്ന് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിലെ chief investment strategist doctor VK. Vijayakumar പറഞ്ഞു. ട്രംപ് തീരുവ ഏർപ്പെടുത്തിയത് മൂലമുണ്ടാകുന്ന ഈ പ്രക്ഷുബ്ധത എങ്ങനെ പരിഗണിക്കുമെന്നതിനെക്കുറിച്ച് ആർക്കും ഒരു സൂചനയുമില്ലെന്നും വിവിധ രാജ്യങ്ങൾക്ക് പകരച്ചുങ്കം ചുമത്തിയ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഡൊണാൾഡ് ട്രംപ് കൂട്ടിച്ചേർത്തു. ചില കാര്യങ്ങൾ ശരിയാക്കാൻ ചില മരുന്നുകൾ കഴിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉയർന്ന താരിഫ് ചുമത്തിയതിനു പിന്നാലെ ആഗോള വിപണികളിൽ ഇടിവ് വന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എളുപ്പമാകില്ല, പക്ഷേ അന്തിമ ഫലം ചരിത്രപരമായിരിക്കും. പകരച്ചുങ്കത്തിൽ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ട്രംപ്. വ്യാപാര പങ്കാളികൾ യുഎസിനോട് മോശമായി പെരുമാറാൻ കാരണം ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. വ്യാപാര പങ്കാളികൾ യുഎസിനോട് മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. ഇതിനു കാരണം മുൻപുണ്ടായ മണ്ടൻ ഭരണകൂടമാണ്. വിപണികൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ രാജ്യം വളരെ ശക്തമാണെന്നും താരിഫ് വിഷയത്തിൽ തങ്ങളുമായി ചർച്ച നടത്താനായി മറ്റു രാജ്യങ്ങൾ അശ്രാന്തം പരിശ്രമിക്കുകയാണെന്നും ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഏപ്രിൽ 2-നാണ് ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് യുഎസ് പകരച്ചുങ്കം ഏർപ്പെടുത്തിയത്. മറ്റു രാഷ്ട്രങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിൽ US president Donald Trump പ്രകടിപ്പിക്കുന്ന പരുഷ നിലപാടുകളിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്താനൊരുങ്ങി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ. തിങ്കളാഴ്ച രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ ആഗോളവൽക്കരണത്തിന് അന്ത്യമായതായി സ്റ്റാർമർ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. പകരച്ചുങ്കം പ്രഥമ സ്ഥാനത്ത് അമേരിക്ക തുടങ്ങി ട്രംപ് പുലർത്തുന്ന കർശന നയങ്ങൾ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കാനും ആഗോള വിപണിയിൽ അനിശ്ചിതത്വം ഉടലെടുക്കാനുമുള്ള സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നടപടിക്ക് സ്റ്റാർമർ ഒരുങ്ങുന്നതെന്നാണ് ദ ടൈംസിന്റെ റിപ്പോർട്ടിലുള്ളത്. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ അധപതനത്തിനു പിന്നാലെയാണ് രാഷ്ട്രങ്ങൾക്കിടയിലെ സാമ്പത്തിക സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്താമെന്ന ആശയവുമായി ആഗോളവൽക്കരണം പ്രചരിപ്പിക്കാൻ ആരംഭിച്ചത്. യുഎസിന്റെ സാമ്പത്തിക ദേശീയവാദത്തെക്കുറിച്ച് തനിക്ക് ധാരണയുള്ളതായി സ്റ്റാർമർ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വ്യാപാര യുദ്ധമാണ് എല്ലാത്തിനുമുള്ള പരിഹാരമെന്ന് തങ്ങൾ കരുതുന്നില്ലെന്നും വ്യത്യസ്തമായൊരു പരിഹാര മാർഗമുണ്ടെന്ന് തെളിയിക്കാനുള്ള അവസരമുണ്ടെന്നും സ്റ്റാർമർ പ്രതികരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇറക്കുമതി തീരുവകളിൽ ട്രംപ് നടപ്പിലാക്കുന്ന പുതിയ നയങ്ങൾ വിവിധ രാഷ്ട്രത്തലവന്മാരിൽ അതൃപ്തി ഉളവാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സ്റ്റാർമറുടെ പ്രതികരണവും രാജ്യത്തെ സംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗവും ട്രംപിന്റെ നയങ്ങൾക്കെതിരായുള്ള ആദ്യത്തെ ശക്തമായ ഇടപെടലായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ആഗോളവൽക്കരണം അതിന്റെ പങ്ക് നിർവഹിച്ചു കഴിഞ്ഞതായി കരുതാമെന്ന് സ്റ്റാർമറുടെ കാഴ്ചപ്പാടിന് യോജിച്ചുകൊണ്ട് Hong Kong and Shanghai Banking Corporation മേധാവി സർ മാർക്ക് ടക്കർ പറഞ്ഞു. ട്രംപിന്റെ കർശന വ്യാപാര നയങ്ങൾ ആഗോളതലത്തിൽ ആശങ്ക ജനിപ്പിക്കുമെന്നും വ്യാപാര വിഷയത്തിൽ ലോകം പ്രാദേശിക മേഖലകളായോ ക്ലസ്റ്ററുകളായോ വിഘടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് മാർച്ച് മാസം നടന്ന ബാങ്കിന്റെ ആഗോള നിക്ഷേപ ഉച്ചകോടിയിൽ ടക്കർ അഭിപ്രായപ്പെട്ടതായി the financial times report ചെയ്തിരുന്നു. അതേസമയം അമേരിക്കയെ വീണ്ടും സമ്പന്നമാക്കാനുള്ള നടപടിക്കാണ് തുടക്കമിട്ടിരിക്കുന്നതെന്നാണ് 10% അടിസ്ഥാന തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് ഏപ്രിൽ 2-ന് ട്രംപ് പറഞ്ഞത്. News desk, Keralakaumudi.